ലോകത്തിലെ അപകടമേറിയിട്ടുള്ള അഞ്ച് റെയിൽവേ ട്രാക്കുകൾ. ലോകത്തിലെ അപകടമേറിയിട്ടുള്ള റെയിൽവേ ട്രാക്കുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. Number five, Pilatus railway, Switzerland. സ്വിറ്റ്സർലാൻഡിലെ Pilatus railway ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള കോക്ക് വീൽ റെയിൽവേയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരം അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ട്രാക്കുകൾക്ക് സ്റ്റേഷനിൽ പോകുന്ന വഴി ഏറ്റവും വലിയ ചരിവ് നാൽപ്പത്തി അഞ്ച് ശതമാനവും ട്രാക്കിലുടനീളം ശരാശരി മുപ്പത്തി അഞ്ച് ശതമാനം ചെരിവുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മനോഹരമായ യാത്ര സമ്മാനിക്കുന്ന ഇവിടെ ഭയപ്പെടുത്തുന്നത് സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരവും വഴിയിലുടനീളമുള്ള അതിഭീകര ചെരിവുകളുമാണ്. Number four, death railway, Thailand. നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നീളമുള്ള തായ്ലാന്റിലെ ഈ റെയിൽവേ ട്രക്കിനെ ഡെത്ത് റെയിൽവേ എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഉണ്ടായ മരണങ്ങൾ തന്നെയാണ് ഈ റെയിൽവേക്ക് ഇങ്ങനെയൊരു പേര് വരാനുള്ള പ്രധാന കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഈ റെയിൽവേ പാതയിൽ ട്രെക്കിംഗ് നടത്തുന്നതിനിടെ കവായി നദിയിൽ വീണ് ഏകദേശം തൊണ്ണൂറായിരം ജീവനക്കാർ മരണപ്പെട്ടു. അതുകൊണ്ടുതന്നെ തായ്ലാന്റിലെ ബാങ്കോക്ക് നഗരത്തെയും ബർമിസ് നഗരമായ റങ്കോണുമായി ബന്ധിപ്പിക്കുന്ന ഈ റെയിൽവേ ട്രാക്ക് അടച്ചിട്ടിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പത്ത് വർഷത്തിനു ശേഷം ഈ റെയിൽവേ ട്രാക്ക് പ്രവർത്തനം പുനരാരംഭിച്ചു. Number three, Qinghai Tibet railway, Tibet. Oxygen ഇല്ലാത്ത ട്രെയിനിൽ സഞ്ചരിക്കാനാവുമോ? ഓക്സിജൻ കൃത്യമായി നൽകേണ്ടി വരുന്ന ലോകത്തിലെ ഏറ്റവും ഉയർന്ന റെയിൽവേയാണ് ക്വിൻഹായ് ടിബറ്റ് റെയിൽവേ. ഇത് ക്വിൻഹായിലെ സൈനിങ് പട്ടണത്തെയും ടിബറ്റിന്റെ ഹൃദയം എന്ന് പറയപ്പെടുന്ന ലാസ എന്ന നഗരത്തെയും ബന്ധിപ്പിക്കുന്നു. ഈ റെയിൽവേ സമുദ്രനിരപ്പിൽ നിന്നും പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ട്രെയിൻ സഞ്ചരിക്കുന്ന ഭൂമിയിലെ ഏറ്റവും ഉയർന്ന സ്ഥലം കൂടിയാണ്. സ്വാഭാവികമായും ഇത് ഓക്സിജൻ പോലുള്ള കാര്യങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. Number two, train to the cloud. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിലാണ് ഈ റെയിൽവേ സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയൊൻപത് പാലങ്ങൾ, പതിമൂന്ന് തുരങ്കങ്ങൾ, രണ്ട് സിഗ്സാഗ് വളവുകൾ എന്നിവയാണ് ഈ പാതയിലുള്ളത്. അപകടങ്ങൾ പലവിധത്തിൽ ഈ പാതയിൽ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നാലായിരം മീറ്റർ ഉയരത്തിൽ വച്ച് ട്രെയിൻ പാലം തെറ്റുകയും ഏകദേശം നാനൂറോളം യാത്രക്കാരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. എന്നിരുന്നാലും ട്രെയിൻ ടു the cloud ഭീതിജനകമായ യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Number one, the Devil's Nose, Ecuador. Trans Andean പർവ്വതനിരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേ പാലമാണിത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എല്ലോയി അൽഫോറ എന്ന പ്രസിഡന്റ് ഇക്വഡോറിൽ നിന്നും ഗുവായകുൽ വരെ യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഈ പാലം പണി കഴിപ്പിക്കാൻ ആരംഭിച്ചത്. അദ്ദേഹം ആയിരക്കണക്കിന് തൊഴിലാളികളെ ജമൈക്കയിൽ നിന്നും ഈ ദൗത്യത്തിനായി കൂട്ടിക്കൊണ്ടുവന്നു.
ഈ കാലഘട്ടത്തിൽ പോലും കാണുമ്പോൾ പേടി തോന്നിക്കുന്ന ഈ റെയിൽവേ അതിന്റെ നിർമ്മാണ കാലഘട്ടത്തിൽ എത്രമാത്രം തൊഴിലാളികൾക്ക് ദുഷ്കരമായ സാഹചര്യം സൃഷ്ടിച്ചു കാണുമെന്ന് ചിന്തിച്ചു നോക്കൂ. ഈ റെയിൽവേയുടെ നിർമ്മാണ കാലഘട്ടത്തിൽ നാലായിരം തൊഴിലാളികളാണ് മരണപ്പെട്ടത്. നിരവധി മാരക രോഗങ്ങളും പാമ്പിന്റെ കടിയും തൊഴിലാളികളുടെ ജീവൻ അപഹരിക്കാൻ കാരണമായി. പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ റെയിൽവേ സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി എണ്ണൂറ്റിയമ്പത് മീറ്റർ ഉയരത്തിലാണ്. ലോകത്തിലെ അപകടമേറിയതും വിസ്മയിപ്പിക്കുന്നതുമായ റെയിൽവേ പാതകളെക്കുറിച്ചുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.